പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചയക്കുന്ന അച്ഛനമ്മമാരുടെ നെഞ്ചിൽ എന്നും തീയായിരിക്കും. അവർ നന്നായിട്ടായിരിക്കുമോ ജീവിക്കുന്നത്, സന്തോഷത്തോടെ ആയിരിക്കുമോ എന്നൊക്കെയുള്ള നൂറായിരം ആശങ്കകളായിരിക്കും ഓരോ ദിവസവും മനസ്സിൽ. അതുതന്നെയായിരുന്നു Alappuzha യിലെ Reshma യുടെ അച്ഛനമ്മമാർക്കുമുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉള്ളതെല്ലാം സ്വരുക്കൂട്ടി നിറയെ സ്വർണമിട്ടാണ് Reshma യെ പുന്നപ്രയിലെ ഭർതൃവീട്ടിലേക്ക് വിവാഹം കഴിപ്പിച്ചയച്ചത്. Reshma യ്ക്കും ഭർത്താവിനും പിന്നാലെ ഒരാൺകുഞ്ഞും ജനിച്ചു. എന്നാൽ പിന്നാലെ Reshma യ്ക്ക് അനുഭവിക്കേണ്ടി വന്നത് ഭർത്താവിൽ നിന്നുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ മാത്രമാണ്. എല്ലാം വീട്ടുകാരോട് തുറന്നു പറഞ്ഞിരുന്ന Reshma ഒരു നിമിഷം നെഞ്ചു തകർന്നു പോയ വേളയിൽ ജീവിതം അവസാനിപ്പിച്ചുവെന്ന വാർത്തയാണ് പ്രിയപ്പെട്ടവരെ തേടി കഴിഞ്ഞ ദിവസം എത്തിയത്. ഇരുപത്തിയൊൻപതുകാരിയായിരുന്നു Reshma. സ്വന്തമായി ഒരു ജോലിയുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ചുകാലം കഴിഞ്ഞപ്പോഴേക്കും Reshma ഭർത്താവിൽ നിന്നും നേരിട്ടത് അവഗണനയും മാനസിക പീഡനവും മാത്രമായിരുന്നു. പിന്നാലെയാണ് Reshma യുടെ വേദനിപ്പിക്കുന്ന ശബ്ദ സന്ദേശവും കഴിഞ്ഞ ദിവസം അച്ഛനരികിലേക്കെത്തിയത്. സന്തോഷത്തോടെ ജീവിക്കാനൊന്നും ഇവർ സമ്മതിക്കില്ലച്ഛാ. എന്നെ വേണ്ടാത്ത ഒരാളോട് ഞാൻ എന്തിനാ കെഞ്ചി കെഞ്ചി നിൽക്കുന്നത്. എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ ഞാൻ പ്രാപ്തയാണ്. എനിക്ക് പറ്റും കുഞ്ഞിനെ വളർത്താൻ. ആണുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ എങ്ങോട്ടെങ്കിലും മാറി താമസിച്ച് ആ ജോലിയും കൊണ്ട് കുട്ടിയെ നോക്കിക്കൊള്ളാം. ഇയാൾ ആ സ്വർണമെല്ലാം എടുത്തു തരുമ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ബാധ്യതകളെല്ലാം തീർത്ത് മിച്ചമുണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ ജീവിച്ചോളാം. ഒന്ന് മനസ്സിലാക്ക്, എനിക്ക് ജീവിക്കാൻ പറ്റുമച്ചാ, ഒന്ന് മനസ്സിലാക്ക് എന്ന് കരഞ്ഞുകൊണ്ടാണ് Reshma ആ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ആയിരം രൂപ കൊടുത്താൽ അയാൾക്ക് ഇഷ്ടം പോലെ പേരെ കിട്ടുമെന്ന്. അയാളും അയാളുടെ കുടുംബവും പറയുന്നത് ഞാനാണ് പ്രശ്നമെന്ന്, ഞാനാണ് പിഴയെന്ന്. എനിക്കിനി സഹിക്കാൻ വയ്യ. അയാൾ മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ, അയാൾ മാറിയിട്ടില്ല. അയാൾ എൻ്റെ പിറന്നാളിനൊക്കെ കേക്ക് മുറിച്ചപ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷിച്ചെന്നറിയാമോ? പക്ഷേ അതൊക്കെ അയാളുടെ വെറും അഭിനയമായിരുന്നു. മുന്നൂറ് രൂപയുടെ കേക്ക് മേടിച്ചോണ്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് പറയാൻ അറിയത്തില്ലച്ചാ. ആഹാരം കഴിക്കുന്നതിന് വരെ കണക്കല്ലേ ഇവിടെ. അയാളുടെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ അയാളുടെ ചെലവിലാ ഞാൻ നിൽക്കുന്നതെന്ന്. മടുത്തു അച്ഛാ എന്ന് വേദനയോടെയാണ് Reshma പറയുന്നത്. പലപ്പോഴും ആ വീട്ടിൽ അനുഭവിച്ചിരുന്ന സങ്കടങ്ങളും വിഷമങ്ങളും പരമാവധി വീട്ടുകാരെ അറിയിച്ചിരുന്നില്ല Reshma. മനസ്സ് തകർന്നു നിൽക്കുന്ന വേളയിലാണ് ഇടയ്ക്കെപ്പോഴെങ്കിലുമൊക്കെ ഇക്കാര്യം വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് Reshma യുടെ വിവാഹം നടന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Alappuzha പുന്നപ്രയിലെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ചതും. ശൂരനാടാണ് Reshma യുടെ സ്വന്തം വീട്.
അവിടെ നടന്ന അന്ത്യകർമ്മങ്ങൾക്ക് പോലും ഭർത്താവും വീട്ടുകാരും വന്നിരുന്നില്ല. പോലീസിന്റെ സഹായത്തോടെയാണ് ആറു വയസ്സുള്ള മകനെ സംസ്കാരത്തിന് കൊണ്ടുവന്നത്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് Reshma ശൂരനാടുള്ള വീട്ടിലെത്തിയിരുന്നു. തുടർന്ന് സഹോദരിയുടെ ബുക്കിൽ താൻ അനുഭവിച്ചിരുന്ന വിഷമങ്ങളെല്ലാം കുറിച്ചിട്ടിരുന്നു. ഭർത്താവിനും ഭർതൃവീട്ടുകാർക്കുമെതിരെയാണ് ആ കുറിപ്പ്. നൽകിയ സ്നേഹം തിരിച്ചു കിട്ടിയില്ലെന്ന് Reshma അതിൽ കുറിച്ചിട്ടുണ്ട്. ഭർത്താവ് ശാരീരികമായി ഉപദ്രവിച്ചെന്നും ആരോപണമുണ്ട്. ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ആത്മഹത്യാ പ്രേരണയും ഗാർഹിക പീഡനവും ചൂണ്ടിക്കാട്ടി നിയമപോരാട്ടം നടത്താനുള്ള ഒരുക്കത്തിലാണ് Reshma യുടെ കുടുംബം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.